അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ. അപ്പം വന്നിട്ട് അവളുടെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ്റെ സർജറി എങ്ങനെയെങ്കിലും നടക്കണം, അതിന് വേണ്ടി ഒരിക്കൽ സംഭവിച്ചു പോയി. പക്ഷെ എൻ്റെ ഭർത്താവ് ഒരു പാവമാണ്. എന്നിട്ട് ഞങ്ങൾ വീണ്ടും പറഞ്ഞു ഇങ്ങനെ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞായറാഴ്ച ഇങ്ങനെ കൊണ്ടാക്കിയിട്ട് ഞാൻ ചോദിച്ചു, ഇത് രണ്ടാം ഭാര്യയാണോ ഇങ്ങനെ വന്ന് പോയി നിൽക്കാൻ? ഇവള് കതവ് ഒരു 2:30 3 മണിയാവും, 3 3:30 ആവും തോന്നുന്നു, സമയം എനിക്ക് ഓർമ്മയില്ല. അവള് കയറി കതവ് അടച്ചു. പക്ഷെ കതവ് അടച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവള് പിണങ്ങുമ്പം സാധാരണ കതവ് അടയ്ക്കും, കതവ് അടച്ചിരിക്കും, ഇറങ്ങും. അങ്ങനെയെന്ന് കരുതി ഞങ്ങൾ ആരും കുറച്ച് നേരം വരെ വിട്ടില്ല. ഞാൻ കൊച്ചിനും പാല് കാച്ചി അവൾക്കും പാല് കാച്ചി ഞാൻ പറഞ്ഞു. എൻ്റെ കൂടെ സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് ഇവിടെ നിന്നതാ, ഉച്ചയ്ക്ക് ചോറും നിന്ന് നിന്നതാ. ഇവൻ വന്ന് കയറി അതോടെ ഈ സംഭവം ഉടനെ ഓട്ടോമാറ്റിക് ഇവൻ പൈൽസിന്റെ എന്തോ സർജറി, ഒട്ടും വയ്യാതെയാ മരുമോന്. അപ്പൊ അവിടെ ഇരുന്നോണ്ടാ ഈ സംഭവം, സർജറിയുടെ അന്നാണ്. അപ്പം ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇത്രയും. അപ്പൊ ഇവരവിടെ കിടന്ന് വിളിച്ചു പോയി, എന്നെ മരുമോൾ അടിച്ചു കൊല്ലണേന്ന് ഹോസ്പിറ്റലിൽ വെളിയായി. അപ്പോഴത്തേക്ക് ആളുകൾ കൂടി. അപ്പൊ അവിടുത്തെ സിസ്റ്ററും എല്ലാം വന്നിട്ട് ചോദിച്ചു, അമ്മ നിങ്ങൾ മരുമോള് നിങ്ങളെ അടിച്ചു എന്ന് പറയുന്നെങ്കിൽ ആ കുട്ടിയുടെ ദേഹത്താണല്ലോ മുറിവ് മുഴുവൻ, ബ്ലഡ് ഒലിച്ച് നിൽക്കുവാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ. എന്നിട്ട് അവര് പറഞ്ഞു, ഇത്
ആ സംഭവം നടക്കുന്ന വീട്ടിൽ വെച്ചിട്ടല്ലേ, അവരുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ നമ്മൾ ഉപദ്രവിക്കുന്നത്
അതിന് മുന്നേ ഉപദ്രവിച്ചത് കത്തി എറിയെടുത്ത്, ഇതിപ്പോ ഹോസ്പിറ്റലിൽ വെച്ചാണ് നടന്നത്.
ഈ ഇടയ്ക്ക്.
അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ. അപ്പം വന്നിട്ട് അവളുടെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ്റെ സർജറി എങ്ങനെയെങ്കിലും നടക്കണം, അതിന് വേണ്ടി ഒരിക്കൽ സംഭവിച്ചു പോയി. പക്ഷെ എൻ്റെ ഭർത്താവ് ഒരു പാവമാണ്, അങ്ങനെ ആരടുത്ത് ഒന്നിനും പോകുന്ന ആളല്ല. അതുകൊണ്ട് എന്നെ തടഞ്ഞു, നടക്കട്ടെ, നീ ഒന്നും പറയണ്ട, നമുക്ക് കേസില്ലാന്ന് പറഞ്ഞ് ഇനി കൊണ്ടുവന്നു.
അതെത്ര നാളാവും?
ഈ 3 മാസം, ഇന്ന് 3 മാസം തികയുന്നു
അതോടുകൂടിയാണ് ഇങ്ങോട്ട് വരുന്നത്.
വരുന്നത്. വന്ന് അതിനുശേഷം രണ്ടാഴ്ച വരെ പിന്നെ വരാതിരുന്ന്. പിന്നെ ഇവര് കാരണങ്ങൾ പോയി തിരക്കി സംസാരമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അങ്ങ് വന്നോളാം, അവളവിടെ നിൽക്കട്ടെ, ഞാൻ വീട് വെച്ചിട്ട് കൊണ്ടുപോകാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞു. 6 മാസം അല്ലെങ്കിൽ 1 വർഷം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങ് വന്നിട്ട് ഇവിടെ വന്നപ്പം ഓരോ പറഞ്ഞു, മോളടുത്ത് പറഞ്ഞു, ഇനി അവരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഞാൻ വീട് വെച്ച് കൊണ്ടുപോയാലും അവർ വന്നാൽ പോലും ഞാൻ നിന്നെ അവരെ കാണാനോ ആരെ കാട്ടാക്കടയുള്ള ഒരു മനുഷ്യരെയും കാണാൻ ഞാൻ അനുവദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോകുന്നൊക്കെ സമ്മതിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് ഞങ്ങൾ വീണ്ടും പറഞ്ഞു ഇങ്ങനെ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞായറാഴ്ച ഇങ്ങനെ കൊണ്ടാക്കിയിട്ട് ഞാൻ ചോദിച്ചു, ഇത് രണ്ടാം ഭാര്യയാണോ ഇങ്ങനെ വന്ന് പോയി നിൽക്കാൻ? ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം വരും, ഞായറാഴ്ച വന്നിട്ട് അങ്ങ് അത് തങ്ങാൻ പറ്റത്തില്ല.
ആഴ്ചയിൽ ഒരു ദിവസം വരും.
എങ്കിൽ ഒരു കാര്യം ചെയ്യും, അവർക്ക് 10-75 പവൻ ഞങ്ങൾ തന്നില്ലേ, അതിനൊക്കെ വിറ്റ് ഞങ്ങളൊരു വീട് വാങ്ങിത്തരാം, അല്ലെങ്കിൽ വാടകയ്ക്ക് എടുത്ത് തരാം, നിങ്ങളുടെ അവിടെയാണെങ്കിൽ അവിടെ, അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ വെച്ചോളാം, വെച്ചിട്ട് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ്. ഇപ്പോൾ ഞായറാഴ്ച വന്നപ്പോഴത്തേക്ക് സന്തോഷത്തോടെ വന്നും പോയൊക്കെ നിന്നിട്ട് അവരെ വീട്ടിൽ ഇളയ കൊച്ചിൻ്റെ ബർത്ത്ഡേ വരുന്നു. അന്ന് ഇവരുടെ കാര്യങ്ങളൊന്നും ഇവർ പുറത്തോട്ട് അറിയിക്കാൻ അനുവദിക്കുകയില്ല. എന്ത് സംഭവം നടന്നാലും നമ്മൾ പോയാലും ശരി, വേറെ ആരെയും അനുവദിക്കില്ല. അവരുടെ ഇളയത് മൂത്തതൊന്നുമായിട്ടും അവർ സഹകരണമല്ല, സഹകരിക്കില്ല. ഇപ്പൊ ഈ ബർത്ത്ഡേക്ക് ഫംഗ്ഷന് ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് വരുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി എൻ്റെ കുട്ടിയെ നിരന്തരം വന്ന് ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു അവരാരും വിളിക്കാം. ഈ 2 വയസ്സുള്ളൊരു കൊച്ചുണ്ട്, ആ കൊച്ചിനെ പോലും ഇന്ന് വരെ ആ അപ്പൂപ്പൻ എന്ന് പറയുന്ന ആള് ഒരു കോള് പോലും വിളിച്ച് കൊച്ചിനെ ചോദിച്ചിട്ടില്ല, നോക്കിയിട്ടോ ഇല്ല. അങ്ങനെ ആരും വിളിക്കാത്തടത്ത് ബർത്ത്ഡേക്ക് പോകണം. അപ്പൊ പറഞ്ഞു അത് ആരെങ്കിലും അവിടെ നിന്ന് വിളിക്കട്ടെ, വിളിച്ചതിന് ശേഷം ബർത്ത്ഡേക്ക് വിടാം. അത് പറ്റില്ല, അവരാരും വിളിക്കില്ല, എൻ്റെ ആവശ്യമാണ് കൊണ്ടുപോകാൻ. അപ്പം പറഞ്ഞു അത് വരില്ല, എന്തായാലും ആ വീട്ടിലേക്ക് എനിക്കിനി വരാൻ വയ്യ ഇക്ക വെറുതെ നമ്മ വല്ലവരെയും കാര്യത്തിന് അവർക്ക് ആർക്കും താല്പര്യമില്ല, പിന്നെ എന്തിനാണ് ഇക്ക എൻ്റെ നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നത് അവർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. എന്നിട്ട് ഇന്നലെ ചാടിത്തുള്ളിക്കൊണ്ടോടി വന്ന് പെട്ടെന്ന് ഇറങ്ങിറങ്ങെന്നും പറഞ്ഞു. എന്തിനാണ് ഇവരകത്ത് കയറി സംസാരിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. ഇവൻ അകത്തോട്ട് പോയി സംസാരിച്ച് കൊച്ചിനെ എടുത്തോണ്ട് വെളിയിറങ്ങി. ഇവള് കതവ് ഒരു 2:30-3 മണിയാവും, 3-3:30 ആവും തോന്നുന്നു, സമയം എനിക്ക് ഓർമ്മയില്ല.
എത്ര മണിക്കാ?
അവള് കയറി കതവ് അടച്ചു. പക്ഷെ കതവ് അടച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവള് പിണങ്ങുമ്പം സാധാരണ കതവ് അടയ്ക്കും, കതവ് അടച്ചിരിക്കും, ഇറങ്ങും. അങ്ങനെയെന്ന് കരുതി ഞങ്ങൾ ആര് കുറച്ചു നേരം വരെ വീട്ടിൽ ഞാൻ കൊച്ചിനും പാല് കാച്ചി അവക്കും പാല് കാച്ചി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് കതക് തട്ടിയിട്ട് തുറക്കുന്നില്ല. വീണ്ടും ഞാൻ അഴിച്ചു, ഞാൻ പറഞ്ഞു ഇറങ്ങ് ചിന്നു എന്ന് പറഞ്ഞിട്ടും ഒരു അനക്കവും ഇല്ല. അങ്ങനെ എൻ്റെ നാത്തൂൻ വന്ന് വീണ്ടും ആ കൊച്ചിനെ കൊണ്ട് പോയി കളഞ്ഞു.
അന്നേരം അയാൾ പോയോ?
അരമണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യും കാറിൽ വന്നു. എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു, ഇനി നീ എന്നെ തിരക്കേം വേണ്ട, ഞാൻ ഇനി ഇങ്ങോട്ട് നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി വരികയില്ല, എന്നെ തിരക്കി ആരും അങ്ങോട്ടും വരരുത് എന്നും പറഞ്ഞ് കൊച്ചിനെ എടുത്തോണ്ട് പോയി. പിന്നെ എന്താണ് പറഞ്ഞതെന്നും എടുത്തതെന്നും അറിയില്ല എനിക്ക്. എന്നാ ഇതിനൊക്കെ മുന്നേ പല പ്രശ്നം പീഡനവും വന്നപ്പോഴെങ്കിലും അവൾ ചെയ്യണമായിരുന്നു. ഇത് അകത്ത് കയറി ഞങ്ങള് അടുക്കളയിൽ ഞാൻ നിൽക്കുന്നത് ഒരു അനക്കവും കേട്ടില്ല, ഒന്നും കേട്ടില്ല. ഞങ്ങൾ തള്ളി തുറന്നപ്പോ ഇങ്ങനെ തറ മുട്ടി നിൽക്കുന്നതാണ് കാണുന്നത്. മരവിച്ചത്. ഒരു സൗണ്ടോ ഒന്നും ഒരു പൊട്ടി വീഴുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ കുഞ്ഞിനെ എല്ലാവരും കൂടെ കൊന്നു.
ആ 2 വയസ്സായ കൊച്ചിനെ അനാഥയാക്കി. എനിക്ക് മോളെ കുഞ്ഞിന്റെ എന്റെ കൂടെ സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് ഇവിടെ നിന്നതാണ്. ഉച്ചയ്ക്ക് ചോറ് നിന്ന് നിന്നതാണ്. ഇവൻ വന്ന് കയറി. അതോടെ ഈ സംഭവം ഉടനെ അരമണിക്കൂറിനകത്തുനിന്നാണ്. എന്തിനാണ് ഇവൻ പറഞ്ഞത് എടുത്തതെന്നൊന്നും അറിയില്ല. ഇവൻ ചാടിത്തുള്ളി അകത്ത് കയറി പോയി. അപ്പൊ ഞാൻ അവര് തമ്മിൽ സംസാരിക്കില്ലേന്ന് ഞാനിനി മാറി. എന്നിട്ട് അങ്ങേരെ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്ക് പറയാണ്, ഞാൻ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളിഞ്ഞ് വരണമെങ്കിൽ വരട്ടെ, അത് പോയിട്ട് എൻ്റെ വീടാണ്, അവൻ്റെ വീടല്ല. എൻ്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ എൻ്റെ ഭാര്യയാണ് എനിക്ക് വലുത്. എൻ്റെ വീട്ടിലേക്ക് അവള് വരുന്നെങ്കിൽ ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, അതൊക്കെ ഓർത്തിട്ട് വേണം അവള് വരാൻ. ഇതും കൂടെ പറഞ്ഞു. അത് സ്പീക്കറിൽ എൻ്റെ അനിയെ എന്നെ കേൾപ്പിച്ചു.
എപ്പോഴോ
ഈ ഇവൻ വന്ന് വിളിച്ചിട്ട് പോകുമ്പോ ഉടനെ അനിയൻ വിളിക്കുകയാണ്, നിങ്ങളുടെ മോൻ ഇങ്ങനെയാണ് വന്ന് വിളിക്കുന്നത്, എങ്ങനെയാ വരുന്നത്, നിങ്ങൾ ആരും വിളിക്കാതെ ഈ കൊച്ചിനെ ഈ 3 മാസം തിരിഞ്ഞു നോക്കാതെ ഇരുന്ന ഈ കുട്ടിയെ എന്തുദ്ദേശത്തിലാണ് അങ്ങോട്ട് വിടേണ്ടത്? അതൊന്നും എനിക്കറിയണ്ട. അവളെ ഭർത്താവ് വിളിച്ചെങ്കിൽ അവൾക്ക് വേണമെങ്കിൽ വേണം, വരുന്നതൊക്കെ കൊള്ളാം, എൻ്റെ വീടാണ്, അവന്റെ വീടല്ല. എനിക്ക് എൻ്റെ ഭാര്യയാണ് വലുത്. ഞാൻ എന്ത് ചെയ്താലും അവളെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. എപ്പോഴും വെല്ലുവിളി, എന്ത് ചെയ്താലും ഉടനെ ഡൈവേഴ്സ്, അല്ലെങ്കിൽ ആ തള്ള പറയുന്നത് ഇവളെ കൊണ്ട് കളയടാ, കളഞ്ഞിട്ട് നിനക്ക് ഞാൻ അന്തസ്സായിട്ട് വേറെ പെണ്ണിനെ കെട്ടിച്ചേരും.
അമ്മായിയമ്മയാണ്. അപ്പൊ അമ്മായിയാണ് പ്രശ്നം.
അമ്മായി അമ്മാച്ചനും ശരി തന്നെ, അമ്മായി പറയുന്ന കേട്ട അമ്മാച്ചനും തുള്ളിക്കും, മോനും എല്ലാം ഒരേപോലെ തന്നെ.
അവർക്ക് എത്ര മക്കളാ?
അവർക്ക് രണ്ടാണ് മാത്രമേ.
ഇത് മൂത്തതോ?
ആ, ഇത് മൂത്ത്. അമ്മ പറയുന്നതിനപ്പുറം ഇല്ല ആ മോന്.